ഹലോ ഗൈസ്, അപ്പോൾ സൺഡേ ആയിട്ട് ഇന്ന് എല്ലാവരും വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും പോകണ്ട, ഞങ്ങളിന്ന് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ വൈകിട്ട് ഇനി എവിടെയെങ്കിലും ഒന്ന് തണ്ടാൻ പോകണം. ആ സൺഡേ അല്ലേ, ഒന്ന് കറങ്ങാനൊക്കെ പോകണം. അപ്പോൾ ഇതാ ഞങ്ങളത് വിചാരിക്കുന്നത് സൺഡേ ആയിട്ട് ഇന്ന് ചപ്പാത്തി ഷവർമ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ നോക്കിയപ്പോൾ ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ചിക്കൻ ഞങ്ങൾ എയർ ഫ്രയർ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് എന്നിട്ടത് കുനുകുനാന്നൊന്ന് അരിഞ്ഞ് വെച്ചേക്കണം. എന്നിട്ട് നമ്മുടെ പച്ചക്കറീസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടൊന്നും വഴറ്റി വേണ്ട, ചെറിയ പച്ചക്കറി കിട്ടണം. എന്നിട്ട് ക്യാപ്സിക്കം, തക്കാളി, സവാള, ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും എടുക്കാം. ക്യാബേജ് എടുക്കാം, ക്യാരറ്റ് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിലുള്ളത് ഇത് വെച്ച് ഉണ്ടാക്കിക്കോളാം. അപ്പം ചിക്കൻ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ചിക്കൻ ഇട്ടത്. ഇല്ലെങ്കിൽ മുട്ട എടുക്കാം, അല്ലെങ്കിൽ ഈ ഫില്ലിങ് മാത്രം വെച്ചാലും ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ച് നമ്മുടെ ചിക്കനില്ലേ, അതിനെ ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അതൊക്കെ ഒന്ന് പിടിക്കണം. അതിനുശേഷം ദേ മയോണൈസ് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മയോണൈസ് നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് ചപ്പാത്തിയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എയർ ഫ്രയറിൽ തന്നെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസാണ്, എണ്ണയില്ലാതെ തന്നെയാണ്, നല്ല ക്രിസ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇതിനകത്ത് തന്നെയാണ് മിക്കവാറും ഉള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീനായാലും എല്ലാം പൊള്ളിച്ചതിനകത്ത് തന്നെയാണ് എടുക്കുന്നത്, എണ്ണ ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തിക്കകത്തെല്ലാം റോൾ ചെയ്തിട്ട് സോസ് തേച്ചു, പിന്നെ നമ്മുടെ മയോണൈസ് തേച്ചു, നമ്മുടെ ഫില്ലിങ് വെച്ചു, നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ കീര അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കീര രണ്ട് മൂന്നെണ്ണം ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ച് ഞാനിത് മടക്കി വെച്ചു. ഇങ്ങനെ ഞങ്ങൾ 6 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് ചേട്ടൻ എന്താ കഴിക്കുകയാണ്, ചേട്ടന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാനും കഴിച്ചു, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഞാനുണ്ടാക്കിയതല്ലേ, അപ്പോൾ പിന്നെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ എനിക്ക് തന്നെ. പക്ഷേ അടിപൊളിയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. Bye, see you.